പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാലവിളംബം വരുത്താത്ത പ്രാർത്ഥനയുടെ ഉത്തരം, അഥവാ ഒരു പ്രാർത്ഥന ദൈവതിരുസന്നിധിയിൽ എത്രയും വേഗം ദൈവിക ഇടപെടൽ ഉണ്ടാകാൻ നമ്മൾക്കുണ്ടായിരിക്കേണ്ട ആധ്യാത്മിക ആസ്തി, അതാണ് ഈ ധ്യാനത്തിൻ്റെ പരിമിതിയിൽ നമ്മൾ ഇന്ന് അന്വേഷിക്കുന്നത്. ഈശോ പറഞ്ഞു, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം നീതി നടത്താതിരിക്കുമോ? അതിനെ കാലവിളംബം വരുത്തുമോ? കർത്താവിൻ്റെ ചോദ്യങ്ങളാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 7-ാമത്തെ തിരുവചനം. അപ്പോൾ നമുക്കറിയാം, നയപരമായിട്ട് സുവിശേഷത്തിൻ്റെ ഒരു സമീപന രീതി അനുസരിച്ച് ദൈവം പ്രാർത്ഥനയ്ക്ക് കാലവിളംബം വരുത്തുന്ന ആളല്ല. ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം വൈകിക്കത്തില്ലെങ്കിൽ നമ്മൾ ആണ് പിന്നെ അതിൻ്റെ മറുവശം നോക്കിയാൽ വഹിക്കാനുള്ള സാധ്യതയുള്ളത്. നമ്മൾ ധ്യാനത്തിൻ്റെ അന്വേഷിക്കണത് എന്താണെന്ന് വെച്ചാൽ, എങ്ങനെ ദൈവത്തിനെ കൊണ്ട് ഒരു വിഷയത്തിലെ വേഗത്തിൽ ഇടപെടിക്കാൻ പറ്റും, അതാണ് ധ്യാന വിഷയം. ഇപ്പം നമുക്കറിയാം, നമ്മളെപ്പോഴും ഒരു മിനിമം സമ്പത്തുള്ളവരായിരിക്കണം. മിനിമം സമ്പത്തെന്ന് പറയണത് ദൈവതിരുസന്നിധിയിലെ സമ്പത്തായിരിക്കണം. അത് ഇപ്പോൾ ലൂക്ക 12:21 നമ്മൾ വായിക്കത്തില്ലേ, ദൈവ തിരുസന്നിധി സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിക്കുന്നവൻ്റെ അധോഗതി സ്ഥിതി. അപ്പോൾ അതൊരു സബ്ജക്റ്റാണ്. എന്താണ്? നമുക്ക് ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലുള്ള സമ്പത്ത് എന്താണ്? ആ സമ്പത്ത് കൊടുത്താൽ പ്രാർത്ഥനയ്ക്ക് കാലവിളംബം വരുത്താതിരിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് സുവിശേഷം വെളിപ്പെടുത്തുന്നത്. ദൈവ തിരുസന്നിധി സമ്പത്ത് എന്താ? ഇപ്പോൾ നമുക്കറിയാം, 1 പത്രോസിൻ്റെ 1:7 നമ്മൾ വായിക്കുന്നുണ്ട്. എന്താണ് വായിക്കുന്നത്? അഗ്നിശോധനയെ അതിജീവിക്കുന്ന വിശ്വാസം. അതാ പത്രോസ് അവിടെ ധ്യാനിപ്പിക്കുന്നത്. അതായത് പ്രലോഭനങ്ങളെ അതിജീവിക്കുന്ന വിശ്വാസം അഗ്നിശോധനയെ അതിജീവിച്ച സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്. അപ്പോൾ വിശ്വാസം വിലയുള്ളതാണെന്നാ. ഏത് വിശ്വാസമാണ് വിലയുള്ളത്? അഗ്നിശോധനയെ അതിജീവിച്ച വിശ്വാസം, അഥവാ പ്രലോഭനങ്ങളെ അതിജീവിച്ച വിശ്വാസം. അതിനാണ് ഈ അവശേഷിക്കുന്ന വിശ്വാസം എന്ന് പറയണത്. നമ്മൾ ലൂക്ക 18:7 കാണുന്ന അവശേഷിക്കുന്ന വിശ്വാസവും എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം അവശേഷിച്ചിട്ടുണ്ടാകുമെന്ന് ചോദിക്കണല്ലേ? അപ്പോൾ അവശേഷിക്കുന്ന വിശ്വാസം തന്നെയാണ് ലൂക്ക 18:7 അവശേഷിക്കുന്ന വിശ്വാസമാണ് 1 പത്രോസ് 1:7 അതിജീവിക്കുന്ന വിശ്വാസം. തണൽമരങ്ങളെല്ലാം ഇല കൊഴിഞ്ഞിട്ട് അവസാനം നിക്കക്കളിയില്ലാതെ താഴെ ചൂടും താഴെ മണ്ണ് പൊള്ളുകയും മുകളിൽ തല പൊള്ളുകയും ചെയ്യുന്ന ഒരു വേനൽക്കാലമുണ്ട്. ആ വേനൽക്കാലം കഴിഞ്ഞാണ് മനുഷ്യപുത്രൻ വരണത്. രോഗമായാലും കടമായാലും പീഡയായാലും ചില സമയത്ത് അതാണ് പറയണത്. അതാണ് പത്രോസ് പറയണത്. ഇതുപോലെയാണ് അഗ്നിപരീക്ഷകളെ അതിജീവിച്ച സ്വർണത്തേക്കാൾ വിലയുള്ളതാണ് പ്രലോഭനങ്ങളെ വേനൽക്കാലത്തെ അതിജീവിച്ച വിശ്വാസം. അപ്പം അതിജീവിച്ച വിശ്വാസം, അവശേഷിക്കുന്ന വിശ്വാസം, അതാണ് ദൈവത്തിരുസന്നിധി വിലയുള്ളത്. ഇങ്ങനെ വിലയുള്ള വിശ്വാസം അവശേഷിക്കുമ്പോൾ ഇതാണ് ദൈവതിരുസന്നിധിയിലെ ലൂക്ക 12:21 അനുസരിച്ചുള്ള സമ്പത്ത്. ദൈവം വിലയുള്ളതായി കാണുന്ന സമ്പത്ത്. അതിജീവിച്ച വിശ്വാസം, അവശേഷിച്ച വിശ്വാസം, വേനൽക്കാലങ്ങളെയും പ്രലോഭനങ്ങളെയും കടന്നു ചെന്നിട്ട് ബാക്കി അവശേഷിക്കുന്ന വിശ്വാസം, ഇതാണ് ദൈവതിരുസന്നിധി സമ്പന്നത.
ഈ സമ്പത്തിന് ദൈവം കൃപയെന്നും വിളിക്കും. കാര്യം അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കിട്ടാതിരിക്കുകയും താമസിക്കുകയും എന്ന വിശ്വാസം അവശേഷിക്കുകയും ചെയ്യുമ്പോഴേ ആ വിശ്വാസത്തിന് അനുഗ്രഹത്തെക്കാളുപരി കൃപയുടെ ഒരു ആന്തരികതയാണുള്ളത്. അത് ആസ്തിയാണ് നമ്മുടെ. ഈ ആസ്തി വെച്ചാണ് നമ്മൾ ദൈവ അനുഗ്രഹം പ്രാപിക്കുന്നത്. അഥവാ ദൈവാനുഗ്രഹത്തെ ത്വരിതപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം വിശ്വാസത്തെ അവശേഷിപ്പിക്കുക. ജീവിതത്തിൻ്റെ വേനൽക്കാലം കഴിഞ്ഞാലും വിശ്വാസവും പ്രത്യാശ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് ദൈവതിരുസന്നിധിയിൽ യോഗ്യത പ്രാപിക്കുവാൻ ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം.
Lord,
പ്രിയമുള്ളവരെ, നമ്മൾ ഈ പ്രാർത്ഥനയുടെ രൂപിയിൽ വലിയൊരു സാക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ അതിസ്പർശന, അതായത് ഒരു അനുഗ്രഹത്തിനേക്കാളുപരി ഒരു അത്ഭുതം ജീവിതത്തിൽ എങ്ങനെയാണ് നടക്കുന്നത്, അനേക ആയിരങ്ങൾക്ക് സാക്ഷ്യം നൽകാൻ പറ്റുന്ന, പ്രത്യാശ നൽകുന്ന രീതിയിലുള്ള ഒരു വലിയ സാക്ഷ്യമാണ് നമ്മൾ പ്രാർത്ഥനാപൂർവ്വം കേൾക്കാൻ പോകുന്നത്. ഡോക്ടർമാർ പോലും മരണ സർട്ടിഫിക്കറ്റ് എഴുതി മാറ്റി വ്യക്തിയെ ഈശോ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. ബൈബിൾ കാലങ്ങൾ ആവർത്തിക്കുക. ബൈബിൾ കാലങ്ങൾ എന്നും ആവർത്തിക്കപ്പെടും. ബൈബിൾ കാലങ്ങളിലെ മനുഷ്യരുടെ വിശ്വാസം നിലനിർത്തിയെടുത്താൽ, പ്രത്യേകിച്ച് അതിജീവിക്കുന്ന വിശ്വാസം, അതിജീവിക്കുന്ന വിശ്വാസത്താൽ ഒരു വ്യക്തി ആയുസ്സിനെ തിരിച്ചു വിളിക്കുന്ന അത്ഭുതകരമായ സംഭവം പ്രാർത്ഥനാപൂർവ്വം നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് സോഫി സുനിൽ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവ് നല്ലൊരു മദ്യപാനിയായിരുന്നു. കൊണ്ടാവാത്ത സ്ഥലങ്ങളില്ല. ഒരുപാട് ധ്യാന കേന്ദ്രത്തിലും ധ്യാനത്തിനും മദ്യം കുടി നിർത്താനും ഒക്കെ ഒരുപാട് സ്ഥലങ്ങൾ പോയിരുന്നു. അവിടെയൊന്നും പോയിട്ട് ഒരു രക്ഷയുമില്ലായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം 10-ാം ദിവസം എൻ്റെ ഭർത്താവ് എവിടെ നിന്നാണെന്നറിയില്ല, ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഭർത്താവ് പോയി വന്ന് ഫ്രണ്ടിലെ കസേരയിൽ വന്നിരുന്നു. പ്രാർത്ഥനയ്ക്കൊന്നും കൂടുന്ന സ്വഭാവമില്ല. കൊന്ത ചെല്ലാൻ പ്രാർത്ഥിക്കണതിന് ഭയങ്കര എതിരായിരുന്നു. ഭയങ്കര പ്രശ്നങ്ങളും വഴക്കും എല്ലാം ഉണ്ടായിക്കൊണ്ടിരുന്നു. എന്നാലും ഞങ്ങൾ ഒളിച്ചും പാത്തുമൊക്കെ നിന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. അന്ന് ഉടമ്പടി പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഭർത്താവ് എവിടെ പോയിട്ട് വന്ന് ഫ്രണ്ടിൽ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഭർത്താവ് വിയർത്ത് കുളിച്ച് ആകമാനം വിയർത്തിരിക്കുന്ന ഒരവസ്ഥ കണ്ടു. അപ്പോൾ ഷുഗറോ പ്രഷറോ എന്തെങ്കിലും കുറഞ്ഞു പോയതായിരിക്കുമെന്ന് വിചാരിച്ച് മക്കളോട് ഞാൻ പറഞ്ഞു, വേഗം ചെന്ന് ഇച്ചിരി ഉപ്പോ പഞ്ചസാരയും കലക്കി കൊണ്ടുവരാൻ പറഞ്ഞു. എൻ്റെ മക്കൾ പോയി വേഗം തന്നെ ഉപ്പും പഞ്ചസാരയും കലക്കി കൊണ്ടുവന്നു. ഞാൻ വായോടടുപ്പിച്ചപ്പോൾ വായി തുറക്കുന്നില്ല. അപ്പോൾ ഞാൻ വായി ഇങ്ങനെ പൊളിച്ച് വെച്ചിട്ട് എന്നെ ഉപ്പ് കലക്കിയത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ വായിൽ നിന്ന് വിഷത്തിൻ്റെ മണം വന്നു. ഞങ്ങൾ അലമുറയിട്ട് കരഞ്ഞു. നാട്ടുകാരോടി വന്ന് ഭർത്താവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സീരിയസ് ആണ്, ഇവിടെ എടുക്കത്തില്ല, വേറെ ICU സൗകര്യമുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ കൊണ്ടുചെന്നു. അവിടെ ധർമ്മഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്ന് അവിടെ കിടക്കട്ടെ, അതിയായ ന്യൂമോണിയ ഉണ്ട്, അതുകൊണ്ട് സംഗതി ഇത്തിരി ക്രിട്ടിക്കൽ സ്റ്റേജാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ICUയിലാക്കി വയറൊക്കെ ക്ലീൻ ചെയ്തു. അതിനുശേഷം വീണ്ടും വീണ്ടും മരുന്ന് ചെയ്തു. മരുന്ന് ചെയ്തിട്ടൊന്നും ഒരു പ്രയോജനമില്ല, മരുന്നൊന്നും എടുക്കുന്നില്ല, ബോഡി പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും എൻ്റെ മക്കൾക്കും പെട്ടെന്ന് തന്നെ എനിക്ക് ബോധക്കേടുണ്ടായി. ഞാൻ അവിടെ മറിഞ്ഞു വീണു. അവിടെ നിന്ന് എന്നെ വേഗം തന്നെ കാഷ്വാലിറ്റി കിടത്തി ഇഞ്ചക്ഷനൊക്കെ തന്നു, മരുന്നൊക്കെ തന്ന് അവിടെ കിടത്തി. അതിനുശേഷം നേരം വെളുത്തപ്പോൾ മെയിൻ ഡോക്ടർ വന്നു പരിശോധിച്ചു. പരിശോധിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സഹോദരന്മാരെ വിളിച്ചു. ഒരു രക്ഷയുമില്ല, മരുന്നിനോടൊന്നും പ്രതികരിക്കുന്നില്ല, ആകെ ക്രിട്ടിക്കൽ സ്റ്റേജാണ്, ഇവിടെ നിന്ന് എങ്ങോട്ട് കൊണ്ടുപോയിട്ടും ഒരു രക്ഷയുമില്ല, എവിടെ ചെന്നാലും ഒരു രക്ഷയും കിട്ടുകയില്ല, മരണം തന്നെ സംഭവിക്കും, അതുകൊണ്ട് എങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും നിലവിളിച്ചു. മാതാവിൻ്റെ പേപ്പറും കൊന്തയും എല്ലാം കൊണ്ടുവന്ന് ഞാനും പിള്ളേരും കൂടെ കൂടി ആ ഹോസ്പിറ്റലിൽ മുട്ടുകുത്തി നിന്നങ്ങ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ സിസ്റ്റേഴ്സ് എല്ലാം പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് വിധിച്ചതാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങളിങ്ങനെ കരയാതിരിക്കുക. അമ്മ മക്കളെ ആശ്വസിപ്പിക്കേണ്ടത്, അമ്മ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ മക്കളുടെ അവസ്ഥ എന്താവും എന്ന് പറഞ്ഞ് ഞങ്ങളെ ആശ്വസിപ്പിച്ചു. അവിടെ നിന്ന് സഹോദരന്മാർ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നും പറഞ്ഞ് ഞങ്ങളുടെ നിലവിളിയും ഇതും കണ്ട് അവർ വേഗം തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണമോ എന്ന് എന്നോടും മക്കളോടും ചോദിച്ചു. ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും കൊണ്ടുപോയി രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ കോലഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഡിസ്ചാർജ് സമ്മറി തന്നപ്പോൾ എൻ്റെ രണ്ടാമത്തെ മകൾ, മൂത്ത മകൾ ഇവിടെ ഇല്ല, ജോലി ചെയ്യുന്നു നേഴ്സായിട്ട്. രണ്ടാമത്തെ മകളെ കൊണ്ട് മരണ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് മേടിച്ചു. അതിനുശേഷം അവിടെ നിന്ന് ICU സൗകര്യമുള്ള ആംബുലൻസ് ഇല്ലായിരുന്നു. ആംബുലൻസ് കിട്ടാൻ വേണ്ടി നെല്ലിമറ്റത്ത് നിന്ന് ഒരു ആംബുലൻസ് വന്നു. ആംബുലൻസിൽ കയറ്റി കോലഞ്ചേരിയിൽ കൊണ്ടുവന്നു. കോലഞ്ചേരിയിലെ ഡോക്ടറും കൈയൊഴിഞ്ഞു. എന്നാലും എൻ്റെ സഹോദരന്മാരുടെ എല്ലാവരുടെയും അപേക്ഷ പ്രകാരം അവിടെ ഡോക്ടർ കിടത്തി ചികിത്സിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അവിടെയും എല്ലാ രീതിയിലും ഒരു രീതിയിലും എടുക്കത്തില്ല എന്ന് പറഞ്ഞെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, ഒരു രക്ഷയുമില്ല, സ്ഥിതി ഒന്നും കൂടെ വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. മൂന്നാം ദിവസം ഡോക്ടർ എന്നും ഡോക്ടർ രാവിലെയും വൈകിട്ടും ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ലിവറിനെ ബാധിച്ചിട്ടുണ്ട്, 7000 ഫങ്ഷൻ വേണ്ടയിടത്ത് 500 ഫങ്ഷനുള്ളൂ, അതുകൊണ്ട് എല്ലാം ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ മൂന്നാം ദിവസം ഞങ്ങൾ കൃപാസനം മാതാവിനോട് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ ചേട്ടനെ എനിക്ക് തിരികെ തരുമാണെങ്കിൽ ഞാൻ 10 വർഷത്തേക്ക് എൻ്റെ ചേട്ടനെ കൃപാസനത്തിൽ വന്നു കൊള്ളാമെന്നും ഞാൻ സാക്ഷ്യവേല ചെയ്തു കൊള്ളാമെന്നും ഞാൻ ആ ആശുപത്രിയുടെ വരാന്തയിൽ മുട്ടുകുത്തി ഞാനും എൻ്റെ മക്കളും കൂടെ കൂടി പ്രാർത്ഥിച്ചു. നാലാം ദിവസം ചേട്ടന് പയ്യെ ബോധം വീണു. അഞ്ചാം ദിവസം ഇച്ചിരിയോടെ ഭേദമായി. ഡോക്ടർമാർ പറഞ്ഞു, ഇത് അത്ഭുതം തന്നെ, ഇത് എന്തോ മഹാ അത്ഭുതം സംഭവിച്ചു, ഇത് ദൈവം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥന കൈവിടാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, ഒരിക്കലും ഇനി ഒരു താഴ്ന്ന സ്റ്റേജിലേക്ക് പോവുകയില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ICUവിൽ നിന്ന് വാർഡിലേക്ക് മാറ്റി. 12-ാമത്തെ ദിവസം വാർഡിലേക്ക് മാറ്റി. 14-ാമത്തെ ദിവസം ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോരാനും സാധിച്ചു. അമ്മ തന്ന, അമ്മയും തിരുക്കുമാരനും തന്ന ഈ കോടാനുകോടി അനുഗ്രഹങ്ങൾക്ക് വീണ്ടും വീണ്ടും നന്ദികൾ പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ഇവിടെ നിർത്തുന്നു.